പുളിങ്ങോം റേഞ്ച് പരിധിയിൽ നിന്ന് പരിശുദ്ധ ഹജ്ജിന് പോകുന്ന സുപ്രഭാതം കോർഡിനേറ്റർ അഹമ്മദ് പോത്താങ്കണ്ടത്തിന് എസ് കെ ജെ എമ്മിന്റെ ആഭിമുഖ്യത്തിൽ സ്നേഹോഷ്മളമായ യാത്രയയപ്പ് നൽകി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.
Pulingome range പരിധിയിൽ നിന്ന് പരിശുദ്ധ ഹജ്ജിന് പോകുന്ന സുപ്രഭാതം കോർഡിനേറ്റർ അഹമ്മദ് പോത്താങ്കണ്ടത്തിന് എസ് കെ ജെ എമ്മിന്റെ ആഭിമുഖ്യത്തിൽ സ്നേഹോഷ്മളമായ യാത്രയയപ്പ് നൽകി. തട്ടുമ്മൽ ഹാജിമുക്ക് മുനീറുൽ ഇസ്ലാം മദ്രസയിൽ നടന്ന ചടങ്ങിൽ ഉമർ ദാരിമി നേലിരിങ്ങ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. അഷറഫ് മൗലവി പെരിങ്ങോം സ്വാഗതം പറഞ്ഞു. കെ പി മൊയ്തീൻ കുഞ്ഞി മൗലവിയുടെ അധ്യക്ഷതയിൽ ആരിഫ് ഇർഫാനി ഉദ്ഘാടനം നിർവഹിച്ചു. B Abdulla Haji Korangad, B V Muhammad Kunhi Thattummal, Sameer C H, Mashhood Peringala, Shamsuddin Hajimukku, Ibrahim Maulavi Peringome, Kabeer Maulavi Vayakkara, Ismail Haji Thattummal, Rashid Azhari Ñekkili എന്നിവർ ആശംസാ പ്രസംഗം നടത്തി.
സംഘടിപ്പിച്ച ഈ പരിപാടിക്ക്, ഈ ഹജ്ജ് യാത്രയയപ്പിന് എല്ലാവിധ ആശംസകളും നേരുന്നതോടൊപ്പം.
ഒരവസ്ഥ ഉണ്ടാകാത്ത രൂപത്തിൽ മനസ്സുകൾ തമ്മിൽ സന്തോഷിക്കുവാനൊരു വക ഒരു വകക്ക് വേണ്ടി, ഒരാവശ്യത്തിന് വേണ്ടി പ്രിയപ്പെട്ട അഹമ്മദ് സാഹിബ് ദുആ ചെയ്ത് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ഈ സദസ്സിന്റെ ഒരു അഭ്യർത്ഥനയാണ്.
എനിക്കതാ വലിയ ഇഷ്ടം. ചില ആൾ ദ്വാരക്കുമ്പോൾ എനിക്ക് വലിയ ഇത് തിരിച്ച് വന്ന് ഇവിടെ ഭയങ്കര പ്രവർത്തനം നടത്താൻ വീണ്ടും ഇതാ തൗഫീഖ്.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.